IDUKKI BUDDY പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഏഴാമത്തെ ദിവസമാണ്. രാവിലെ അഞ്ച് മണിക്ക് തന്നെ ജിമ്മിലെത്തി നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സ്ട്രെച്ച് തന്നെ നമ്മൾ ഇരുപത്തിയഞ്ച് മിനിറ്റ് ട്രെഡ്മില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. റെസ്റ്റിന് ശേഷം പത്ത് മിനിറ്റ് വീണ്ടും ട്രെഡ്മില്ല്, പതിനഞ്ച് മിനിറ്റ് സൈക്ലിങ്, പിന്നെ അഞ്ഞൂറ് ജമ്പിങ് ജാക്സ്. ഇതായിരുന്നു ഇന്നത്തെ കാർഡിയോ വർക്കൗട്ട്. പിന്നെ കുറച്ച് വെയിറ്റ് വർക്കൗട്ട് കൂടെ ചെയ്തു. ഇനി രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. രാവിലെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. എക്സാക്റ്റ് അറുപത്തി ഒമ്പത് കിലോ ആയിരുന്നു ഇന്നത്തെ സ്റ്റാർട്ടിങ് വെയിറ്റ് ഉണ്ടായിരുന്നത്. ഇന്നലത്തെ വെയിറ്റുമായിട്ടൊരു നൂറ്റമ്പത് ഗ്രാം കൂടുതലുണ്ട്. അത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല. നമുക്ക് ഏകദേശം ഒരു കിലോയാണ് ഇപ്പോൾ വെയിറ്റ് റെഡ്യൂസ് ആയിട്ടുള്ളത്. ഈ പ്രാവശ്യത്തെ വെയിറ്റ് ലോസ് ജേണിയിൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഡയറ്റ് കുറച്ച് വ്യത്യസ്തമാണ്. നമ്മൾ സാധാരണയായിട്ട് കഴിക്കാറുള്ള ഫുഡെല്ലാം ഞാനും കഴിക്കാറുണ്ട്, പക്ഷേ അളവ് കുറച്ചാണെന്ന് മാത്രം. അത് തന്നെയല്ല, ഒരു നേരം കുറച്ച് കൂടുതൽ ഫുഡ് കഴിച്ചാൽ അടുത്ത നേരത്തെ ഫുഡിൽ ഞാനത് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. വർക്കൗട്ടും കൂടെ അതിനനുസരിച്ചിട്ട് ഞാൻ മാറ്റം വരുത്തും. പിന്നെ വർക്കൗട്ടിനിടയ്ക്ക് ഞാൻ രാവിലെ പള്ളിയിൽ പോകാറുണ്ട്. ആദ്യത്തെ ഇരുപത്തഞ്ച് മിനിറ്റ് ട്രെഡ്മില്ലിന് ശേഷമുള്ള റെസ്റ്റ് സമയം പള്ളിയിൽ പോകാൻ വേണ്ടി ഉപയോഗിക്കും. നേരം പുലർന്നു വരുമ്പോഴുള്ള പള്ളിയുടെ ദൃശ്യം മനോഹരമായതുകൊണ്ട് അതും കൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. വർക്കൗട്ടിന് ശേഷമുള്ള നമ്മുടെ ഇന്നത്തെ വെയിറ്റ് അറുപത്തിയെട്ട് മുന്നൂറായിട്ടുണ്ട്. നമ്മളെന്തായാലും മുമ്പോട്ട് വെച്ച കാലം മുമ്പോട്ട് തന്നെ പറഞ്ഞ കാലാവധിക്കുള്ളിൽ നമ്മുടെ വെയിറ്റ് ലോസ് ജേർണി കംപ്ലീറ്റ് ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് കൂടെ കൂടുക. നമുക്ക് വീണ്ടും കാണാം. Thank.